Marble Land Tirur Changaramkulam.
നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചിട്ട സംഭവത്തിൽ അറസ്റ്റിലായ മാതാവ് താനൂർ ഒട്ടുംപുറം ആണ്ടിപ്പാട്ട് വീട്ടിൽ ജുമൈലത്തിനെ കോടതി റിമാൻഡ് ചെയ്തു. യുവതിയുമായി ബന്ധമുള്ളയാളെക്കുറിച്ച് സൂചന ലഭിച്ചതായും ഉടൻ പിടിയിലാകുമെന്നും താനൂർ പോലീസ് അറിയിച്ചു. താനൂരിൽ മാതാവ് കൊലപ്പെടുത്തിയ മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം താനൂർ ഫാറൂഖ് പള്ളി ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. ഒട്ടുംപുറം സ്വദേശിനിയായ ഇരുപത്തിയൊമ്പതുകാരിയാണ് മൂന്ന് ദിവസം മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം വീടിന് സമീപത്ത് കുഴിച്ചിട്ടത്. മാനഹാനി ഭയന്നാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ബക്കറ്റിൽ വെള്ളം നിറച്ച ശേഷം കുട്ടിയെ മുക്കിക്കൊല്ലുകയായിരുന്നു. പിന്നീട് മൃതദേഹം മുറ്റത്ത് കുഴിച്ചിടുകയും ചെയ്തു. ഒരു വർഷത്തിലധികമായി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നുവെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു.
ഈ സംഭവിച്ചാൽ ഈ സ്ത്രീ ഒരു ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് ഭർത്താവുമായിട്ട് തെറ്റി പിരിഞ്ഞ് ഇവിടെ ജീവിച്ചിരിക്കുകയാണ്, ഒന്നര വർഷം മുമ്പ്. അപ്പോൾ ഈ ഒന്നര വർഷം മുമ്പ് ഏതാണ്ട് ഈ പെണ്ണിൻ്റെ അനിയത്തിനെ നമ്മളെ നാട്ടിലുള്ള ഒരു പയ്യനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ച് ആ അനിയത്തി ആ ഭർത്താവിനോട് ആറ് മാസം മുമ്പ് വിവരം അറിയിച്ചിരുന്നു, ഇങ്ങനെ എൻ്റെ ജ്യേഷ്ഠത്തി ഗർഭിണിയാണ്. ഗർഭിണിയാണെന്നുള്ളത് ആറ് മാസം മുമ്പ് ഈ കുട്ടിൻ്റെ ഉമ്മാനോട് ആ അനിയത്തിയും ആ ഭർത്താവും വിവരം അറിയിച്ചു. വിവരം അറിയിച്ചപ്പോൾ ആ ഭർത്താവിനെ മദ്യപിക്കുന്ന ആളാണ്, മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ പറയണതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആളെ നിരാശപ്പെടുത്തുകയും ചെയ്ത് അറിയണം. ഇതിൻ്റെ ഉത്തരവാദികൾ ആരായാലും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇനി മേലിൽ ഇങ്ങനെ ഒരു സംഭവം ആർക്കും ഉണ്ടാവരുത്. ആണായാലും പെണ്ണായാലും ആരായാലും ഇതിൻ്റെ നിയമത്തിന് മുമ്പിൽ ഈ പ്രതികളെല്ലാത്തിനും കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത്.
Tirur tahsildar S Sheeja, Tanur D Y S P V V Benny തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കുട്ടിയുടെ മൃതദേഹം പുറത്തെടുത്തത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇവർ വീടിനടുത്തുള്ള പറമ്പിൽ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചുമൂടിയതായി പോലീസിനോട് പറഞ്ഞത്. പിന്നാലെ ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.